പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
മോഹിനിയാട്ട കലാകാരൻ ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെയുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം നിന്ദ്യവും അപലപനീയവുമാണെന്ന് എൻ.ഡി.എ. സ്ഥാനാർത്ഥിയും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
മോഹിനിയാട്ട കലാകാരൻ ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെയുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം നിന്ദ്യവും അപലപനീയവുമെന്ന് എൻ.ഡി.എ. സ്ഥാനാർത്ഥിയും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു. അനുഗ്രഹീതനായ കലാകാരനാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ച് കലാമേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് രാമകൃഷ്ണൻ. കേരളം ആദരവോടെ കണ്ടിരുന്ന കലാഭവൻ മണിയുടെ സഹോദരനെതിരെയുള്ള ഈ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കാൻ സത്യഭാമ തയ്യാറാകണം. മാതൃത്വം എന്ന വാക്കിന്റെ അർത്ഥം ഉൾക്കൊള്ളാത്ത പരാമർശമാണ് സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും എൻ.ഡി.എ. സ്ഥാനാർത്ഥി പറഞ്ഞു. തിരുനാവായയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് നിവേദിത.
ആർ.എൽ.വി. രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ അനുഗ്രഹീതനായിട്ടുള്ള കലാകാരന് നേരെ നടത്തിയിട്ടുള്ള ഒരു പരാമർശം കേൾക്കുകയുണ്ടായി. അവിടെ മോഹിനിയാട്ടം കളിക്കുന്നവർ പുരുഷന്മാരായാൽ ശരിയാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കളറിനെ കുറിച്ച് വരെ നിന്ദ്യമായ ഭാഷയിൽ സംസാരിച്ചിരിക്കുകയാണ്. ഒരു കലാകാരൻ അദ്ദേഹത്തിനെ എത്രത്തോളം ആ കലയെ ഇഷ്ടപ്പെടുന്നു, അതിനനുസരിച്ച് ആ കലയിൽ അലിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് ജീവൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുകയും എല്ലാവരും അദ്ദേഹത്തിൻ്റെ കലയെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളറിന് എന്താണ് അതിനെ ഒരു അപജയമായിട്ട് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് കാണുന്നതിന് കാരണമാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കല ഇഷ്ടപ്പെടുന്നവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അതിനെ ഒരാളും കൂടുതലായിട്ട് അദ്ദേഹത്തിനെ നിന്ദ്യമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് അത് കുറയാൻ പോകുകയില്ല. പക്ഷേ ഇത്തരത്തിലൊക്കെ ടി വിയിലൊക്കെ വന്നിരുന്ന ചാനലുകൾക്കൊക്കെ അഭിമുഖം നൽകുന്നവർ ഒന്ന് മനസ്സിലാക്കേണ്ടത്, എത്ര സൗന്ദര്യമായാലും അത് ഒരു നിമിഷ നേരം കൊണ്ട് ദൈവത്തിനോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾക്കോ എടുത്തു മാറ്റാവുന്നതേയുള്ളൂ. അതുകൊണ്ട് സൗന്ദര്യം എന്നുള്ളതൊക്കെ കാലാകാലം അവനവന് ഉണ്ടാകും എന്നുള്ള ചിന്തയിലൊന്നും ഒരു വ്യക്തിയും ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കളറിലോ അതല്ലെങ്കിൽ ഒരാളുടെ സാഹചര്യത്തിലോ അല്ല കാര്യം, അദ്ദേഹം എന്താണ് എങ്ങനെയൊക്കെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിലാണ് കാര്യം.
അതേസമയം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടിനെയും നിവേദിത രൂക്ഷമായി വിമർശിച്ചു. സർക്കാർ അധീനതയിലുള്ള ഒരു സ്ഥാപനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നടത്തിയ അത്യന്തം ഹീനമായ ജാതിവെറി പരാമർശത്തിനെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും നിവേദിത ചോദിച്ചു. രാമകൃഷ്ണനെ ജാതീയവും വംശീയവുമായി അധിക്ഷേപിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. രാമകൃഷ്ണന് ഭരണപരമായ പിന്തുണ നൽകുമെന്ന് ഉറച്ചു പറയുന്നതിനു പകരം മന്ത്രിമാർ രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റിട്ട് സ്വയം അപഹാസ്യരാവുകയാണെന്നും നിവേദിത കുറ്റപ്പെടുത്തി.
അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിരവധിയായ പ്രതിസന്ധികളിലും സ്വന്തം ജീവിതം നല്ല രീതിയിൽ തന്നെ കലയെ സ്നേഹിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കലാകാരന്മാരുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനമുണ്ടാകും, കലാസ്നേഹികളുടെ ഹൃദയത്തിൽ അതിലേറെ സ്ഥാനമുണ്ടാകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മളേറെ ഇഷ്ടപ്പെടുന്ന പ്രിയങ്കരനായിട്ടുള്ള കലാകാരൻ, ഇന്നും നമ്മളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കലാഭവൻ മണിയുടെ സഹോദരനാണ് ഈ ആർ.എൽ.വി രാമകൃഷ്ണൻ എന്നിരിക്കെ അദ്ദേഹത്തെ ഇത്രയും നീചമായിട്ടുള്ള ഭാഷയിൽ അധിക്ഷേപിച്ചതിൽ വളരെയധികം ഖേദം തോന്നുകയാണ്. ഒരു സ്ത്രീയായ ഇവർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ച വ്യക്തി മാതൃത്വത്തിൻ്റെ യാതൊരുവിധ അർത്ഥവും മനസ്സിലാക്കുന്നില്ലേ എന്നുകൂടി സംശയിക്കുക.